Hi guys, I am back. സത്യമല്ലാത്തതും എന്നാ സത്യമാണെന്ന് പറഞ്ഞുകൊണ്ട് വിശ്വസിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കുറച്ച് പുതിയ ഉടായ്പ വീഡിയോസുകൾ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് നോക്കാം, ഓരോന്നോരോന്ന് നോക്കാം, എന്നിട്ട് തീരുമാനിക്കാം വിശ്വസിക്കണോ വേണ്ടിയോ. ഓക്കെ, ഒരു കുട്ടി വാഷിംഗ് മെഷീന്റെ ഉള്ളിലാണെന്ന് തോന്നുന്നു. ഇത് വാഷിംഗ് മെഷീൻ ആണ്. ഓ, പോയി പോയി എടോ, ഇത് വാഷിംഗ് മെഷീൻ അല്ല, ഇത് മറ്റെന്തോ കൈ കഴുകുന്ന മറ്റേ സംഭവം ഇല്ലേ, അതെന്തോ ഉണ്ടാക്കിയതാറ്റ പകുതി. ഇതാ പൈപ്പെല്ലാം കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾ നോക്കിയാ ഇവിടെ ഇതിന്റെ ഉള്ളില് ഇതിന്റെ ഉള്ളിൽ പോകാൻ വേറെ സ്ഥലമൊന്നും ഇല്ല. ശരിക്കുമാണോ? ഇതൊരു സ്ക്രിപ്റ്റ് വീഡിയോ ആകണമെങ്കിൽ അതിൽ അഭിനയിച്ച ആ കുട്ടിക്ക് പുറത്തേക്ക് പോകാനുള്ള ഒരു സ്ഥലം വേണം. പക്ഷെ നിങ്ങൾ ഈ വീഡിയോയിൽ നോക്കിയാ ഇവിടെ ഏടി ഒരു സ്ഥലവും കാണുന്നില്ല. അപ്പൊ ഇവിടെ പോയി വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഞാൻ വിശ്വസിക്കുന്നില്ല. എനിക്ക് വിശ്വസിക്കണ്ട ഇമാതിരി സാധനങ്ങൾ. അടുത്ത് നോക്കാം.
Of two thousand twenty.
ആ നരച്ച C C T V.
Who apparently caught an apparition going to the neighbor's house, going left to right
ഇത് പിന്നെ ഇവരെ സ്ഥിര ഉടായ്പാണ് C C T V.
by the trash cans, and in the middle of the driveway, this figure or apparition
എന്തേ കാണുന്നുണ്ടോ? ഞാനൊന്നും കാണുന്നില്ല. എന്തേ സംഭവിക്കുന്നുണ്ടോ?
dissipates.
സൂക്ഷിച്ച് നോക്കാൻ പാടില്ല ഇമാതിരി സാധനങ്ങൾ. ചിലപ്പോ ഇല്ല, പെട്ടെന്ന് എന്തെങ്കിലും മുന്നിലേക്കെല്ലാം വരും.
There it is,
ഒരു ജമ്പ് square തെണ്ടികളുണ്ട്.
walking, no
okay, ഒരു വട്ടത്തിൽ ഒരാൾ നടന്നു പോകുന്നുണ്ടേ. ഒരു നീല കളറിൽ വട്ടിട്ട് കാണിച്ചിട്ടുണ്ട് ഒരാൾ നടന്നു പോകുന്നു.
legs, and she disappears. If you see, nobody is going in this apartment right now. And a vehicle drives by.
അവിടെ പറയുന്നത് ആ പെണ്ണുങ്ങളെ ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ ഇങ്ങോട്ടേക്ക് കാണുന്നില്ല.
Nobody. Nobody's there. The neighbor left. There's nobody nowhere to be found anywhere.
എടുത്തു എടുത്തു
Very odd. What's
ശരിക്കും അവിടെ കാണിച്ചിട്ടാ, ഞാൻ കാണിച്ചുതരാം. അവിടെ നോക്കി, അവിടെ അവിടെ ഒരു പെണ്ണുങ്ങളുണ്ട്, കറക്റ്റ് ഒരു പെണ്ണുങ്ങളുണ്ട്.
walking?
ഇനിയിപ്പോ നോക്കിക്കോ, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നടന്ന് വരുന്നേരതാ അവിടുന്ന് കാണുന്നില്ല.
No legs, and she disappears. If you see, no.
എനക്ക് തോന്നുന്നു ആ പെണ്ണുങ്ങളെ കുറച്ചുകൂടി ഇങ്ങോട്ടേക്കാണ് തോന്നുന്നുണ്ട്. ഇതിലോട്ട് നടന്നു വന്നാൽ അത് അതിന്റെ നേരാറ്റാന്ന് തോന്നുന്നുണ്ട്. ഞാൻ വിശ്വസിക്കൂല ഇമാതിരി സാധനങ്ങൾ, ഞാൻ വിശ്വസിക്കൂല. പച്ച ഉടായ്പ്, പച്ച ഉടായ്പ്. ഓ പിന്നെ പ്രേതല്ല, മണ്ണാകട്ട. ഇതാ വീണ്ടും സി സി ടി വി ദൃശ്യങ്ങൾ. എടാ ഇവർക്ക് എന്താടാ, എടാ എത്ര ഫോട്ടോഗ്രാഫീസ് ഉണ്ടടാ, നല്ല ക്യാമറ അല്ലേ ഉള്ളത്. ഞാനിത് അന്നേ പറയുന്നതാ. എന്തുകൊണ്ട് ഈ പ്രേത ഈ സി സി ടി വിയിൽ മാത്രം? ഒക്കെ ഒരാള്, you can see it better. Okay, ഞാൻ കാണുന്നുണ്ട് കാണുന്നുണ്ട് കാണുന്നുണ്ട്. അയാൾ അയാളോട് പറഞ്ഞതല്ലേ ഇതാ, ഇത് ആരോ സി സി ടി വി നിങ്ങൾ നോക്കുന്നതാണ്. ഏതോ ഒരുത്തെ, ഏതോ ഒരു തടിയെ സിഗരറ്റാണോ വലിക്കുന്നത്? എന്താ സിഗരറ്റ് അല്ലേ, ഇത് കമ്പിത്തിരിയാറ്റാ തോന്നുന്നു. ഇങ്ങനെ കത്തണമെങ്കിൽ ഇത് കമ്പിത്തിരിയാറ്റാ. നല്ലോണം പുകയുന്നുണ്ട്. ഇതിപ്പോ ബായി അടക്കം കത്തുന്നു.
Veamos cuando sigamos. Para que vean de que no. Si alguien puede ver que se va, no se va.
ഇയാള് ഇവിടെ നോക്കിയ അണ്ണാക്കിൽ വെച്ചിട്ട് കമ്പിത്തിരി കത്തിക്കുന്നുണ്ട്. സിഗരറ്റ് അല്ല, സിഗരറ്റ് ആണ് ഇത്ര ഇങ്ങനെ തീപ്പൊരി വരൂല, ഇത് കമ്പിത്തിരി. ഒന്നിക്കൽ അയാൾ കത്തി മരിക്കണം, പക്ഷെ കത്തിയിട്ടല്ല പുകഞ്ഞിട്ടാ പോയത്, നീരാവിയായിട്ട് പോയി ആകാശത്തേക്ക്.
Ajá.
ഇതിനൊക്കെ എന്തെങ്കിലും ഒരു ഇത് കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഇത് ഉടായിപ്പാണോ, ഇത് ശരിക്കുള്ളതാണോ, അങ്ങനെ എന്തെങ്കിലും സൂചന നിങ്ങൾക്ക് നിങ്ങൾക്ക് തിരിയുന്നുണ്ടോ? അങ്ങനെയാണ് ഇതെല്ലാം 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 ആഫ്റ്റർ എഫക്ട്സിൽ ഇട്ടിട്ട് എന്തുമാത്രം എഡിറ്റ് ചെയ്തിട്ടായിരിക്കും ഇത്ര റിയലിസ്റ്റിക് ആയിട്ട് ഇങ്ങനത്തെ ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ടായി. ഒരു എഡിറ്റ് ചെയ്തതാണെന്ന് തോന്നുന്നുണ്ടോ? ഒരാൾ നടുറോട്ടിന്റെ മുമ്പിൽ വന്നിട്ട് കമ്പിത്തിരി കത്തിച്ചിട്ട് അയാൾ പുകഞ്ഞു പോയി. നമ്മളിതെല്ലാം എന്താ വിശ്വസിക്കേണ്ടത്? ഇതെല്ലാം കണ്ടിട്ട് പ്രേതാണോ? ആ വിശ്വസിക്കൂല, പോറാ. ഓ എല്ലാ ക്യാമറ ഒരുമാതിരി നരച്ച ക്യാമറയായിരിക്കും, എല്ലാ പ്രേതത്തിനെ കാണുന്ന ക്യാമറയും. വല്ല ജമ്പ് സ്കാറും ആണെങ്കിൽ ആ ലാപ്ടോപ്പ് അടിച്ചു പൊട്ടിക്കും. എനിക്ക് ജമ്പ് സ്കാർ ഇഷ്ടമല്ല. എന്റെ ഹാർട്ട് അറ്റാക്ക് ഹാർട്ട് ഹാർട്ട് അറ്റാക്ക്. അവിടെ എന്തെങ്കിലും ഉണ്ടോ? ടോർച്ചടിച്ച് നോക്കുന്നുണ്ട്, ജനലിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ? ഞാനൊന്നും കാണുന്നില്ലേ. അവിടെ ഇതെന്താ? അവിടെ ഇത് ഇത് എന്തോ ഒരു എന്തോ ഒരു മുഖം, ഒരു പല്ല് പോലത്തെ. Hello hello brother. അതായത് അപ്പുറത്തെ വീട് പൂട്ടിയിട്ട് വീടാറ്റാൻ തോന്നുന്നുണ്ട്, അവിടെ ആരും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. കുറെ ആൾക്കാർ ഒപ്പര അതിങ്ങനെ ടോർച്ചെല്ലാം അടിച്ച് നോക്കുന്നതാണെങ്കിൽ ഇതിൽ എന്തൊക്കെയൊക്കെയോ സത്യമുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ഓ ഓ അത് സൂം ചെയ്തേ കണ്ടോ? അതാ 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 എറിന്യേഗറിലെ ടൈറ്റെ, എറിന്യേഗർ ടൈറ്റൻ ആയിരുള്ള ഇത് ഏറ്റവും ലാസ്റ്റത്തെ ടൈറ്റേ. എന്റെ മൂലി. ഓക്കെ, അതിന്റെ മുകളിലുണ്ട് കേട്ടോ, രണ്ടെണ്ണം ഉണ്ട്. ഒന്നവിടെ ഒന്നതാ അത്. ഏ അതിന്റെ മുകളിൽ കണ്ടോ ഒരു പല്ല്, അതിന്റെ മുകളിൽ ഒരു പല്ല് പോലത്തെ എന്തോ ഒരു സംഭവം കാണുന്നുണ്ട്. ഇതെല്ലാം പുതിയ വന്ന കുറെ ക്ലിപ്സ് ആണ്, ഇത് റിയൽ ആണ് എന്നെല്ലാം പറഞ്ഞിട്ട്. നിങ്ങൾ വേണേ വിശ്വസിച്ചാ മതി, ഞാൻ വിശ്വസിക്കൊന്നുമില്ല എന്തായാലും. ഓ പിന്നെ ഞാൻ അങ്ങ് വിശ്വസിച്ചെന്നെ, ഞാൻ ഇതൊന്നും കണ്ടിട്ടൊന്നുമില്ല ഇങ്ങനൊന്നും, അങ്ങനെ തന്നെ കാണാത്തൊന്നും ഞാൻ വിശ്വസിക്കൊന്നുമില്ല. ആരെല്ലാം ആ ആ കുട്ടി ഇത് ഇതിനാ ഇത് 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 നമ്മൾ ഇടക്കിടക്ക് കാണുന്നത്. ഇതിങ്ങനെ കുട്ടീന്റെ കാല് പിടിച്ച് വലിച്ചു കൊണ്ടുപോവും. എങ്ങനെടാ?
ഇതല്ലോ ഉണ്ടാക്കിയ ക്ലിപ്പാന്ന് തോന്നുന്നുണ്ടോ? കാരണം കുട്ടികളെല്ലാം വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കൂ ആൾക്കാർ. പറയാൻ പറ്റില്ല, വ്യൂസിനോ ഇതിനെല്ലാം വേണ്ടിയിട്ട് ചില തെണ്ടികൾ അങ്ങനെ ചെയ്യൂ. എന്നാലും എന്നാലും ഞാൻ വിശ്വസിക്കൂല. എന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കൂല. എനിക്ക് വിശ്വസിക്കണ്ട. ഇതുണ്ട് ശരിക്കും ആ കുട്ടീന്റെ കാല് നോക്കിയാ മതി. ശരിക്കും ആ കുട്ടീന്റെ കാല് പിടിച്ചിട്ട് പോകുന്നുണ്ട് എന്തോ ഒരു സാധനം. അല്ല, സാധനത്തിനൊന്നും കാണിക്കുന്നില്ല. പക്ഷെങ്കില് ഊരി വീണതല്ല, എന്തായാലും ആരോ പിടിച്ചു വലിച്ചത് തന്നെയാണ് ബാക്കോട്ടേക്ക്. അത് ശരിക്കും സ്ലോ മോഷനിൽ കണ്ടാ കണ്ട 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 ആരോ പിടിച്ചു വലിച്ചതാണ്. കുറച്ച് വീഡിയോ കൂടിയുണ്ട്, അതുകൂടെ കയറ്റി വേഗം നിർത്തിട്ട് പോവാം. ഓക്കെ, അടി ഇതേത് പൊട്ടനാണ് ഈ വീഡിയോ എടുക്കുന്നേ? എന്തെല്ലോ മതില് തിണ്ട് നിലോ മര്യാദക്ക് ക്യാമറയോ അണ്ണാക്കിലാന്ന് തോന്നുന്നു ക്യാമറ വെച്ചിട്ടുള്ള. എന്നിട്ടാ തോന്നുന്നു നടക്കുന്നേ ഇങ്ങനെ ഇങ്ങനെ ഇതാ ഇങ്ങനെയാ തോന്നുന്നു ക്യാമറ വെച്ചിട്ട് പോകുന്നത്. കാണോ കാണണ്ട മതിയായിരിക്കും. എന്നാ വൃത്തിക്ക് ഷൂട്ട് ചെയ്യാ. ഇതാ പൂട്ടിയിട്ട പോരാ ആണെന്ന് തോന്നുന്നു. ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ എന്തോ ഒരു സാധനം, ഇതിങ്ങനെ ക്യാമറ അതിന്റെ ഉള്ളിലേക്ക് ഇടുന്നു. Jump scare. ഞാൻ സാധാ വീഡിയോസ് റിയാക്ട് ചെയ്യാൻ ഉദ്ദേശിച്ചത്. എനിക്ക് ജമ്പ് സ്കെയർ ഇത്രക്ക് വൃത്തികെട്ട സാധനമാണ് മോനെ ജമ്പ് സ്കെയർ. പേടിച്ചിട്ട് കിട്ടാൻ വന്നു.
آه!
പേടിച്ചിട്ടാ
بسم الله الرحمن الرحيم.
ഓന്റെ ബാക്ക് കഴുത്തിന്റെ ബാക്കിൽ ആരോ അടിച്ചു പോലും.
أعوذ بكلمات الله التامات من شر ما خلق. بسم الله.
ഓക്കെ, ഓന്റെ കഴുത്തിന്റെ ബാക്കിൽ ആരോ അടിച്ചു ആ പറയുന്നത്.
بسم الله الرحمن الرحيم. أعوذ بكلمات الله التامات من شر ما خلق. بسم الله الذي يضر مع اسمه شيء في الأرض ولا في السماء وهو السميع. بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم.
ഓന്റെ ബാക്കിൽ ആരോ.
بسم الله الرحمن الرحيم. أعوذ بكلمات الله التامات من شر ما خلق. بسم الله الذي يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. الله أكبر الله أكبر. بسم الله. لا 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 يا أخوان.
ഇത് കണ്ടിട്ട് എനിക്ക് പേടിയല്ല, എനിക്ക് ചിരി ചിരി പേടിച്ചിട്ടാണോന്ന് എനിക്കറിയില്ല. ക്യാമറ കണ്ണിലൂടെ നമ്മളെ പറ്റിക്കപ്പെടുകയാണ്. ഇത് കംപ്ലീറ്റ് സ്ക്രിപ്റ്റ് ആണ്. നിങ്ങൾ ഒന്നും ഇത് വിശ്വസിച്ചിട്ട് നിങ്ങൾ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. എന്നെ പോലെ ധൈര്യമായിട്ടിരിക്കും.
Creepy things found on the internet.
എന്റെ മോൻ ഇതെന്താ സാധനം? What the? എന്താ പന്നി പോലത്തെ സാധനം മാറിച്ച് മനുഷ്യനായി. നോക്കിക്കോളെ, അതോ ഒറ്റയടിക്ക് ട്രാൻസ്ഫോം ആയി മനുഷ്യനായി. What the?
എന്റെ മോൻ, ഇതെല്ലാം എന്താ സാധനം? ഈ ഫസ്റ്റത്തെ ഈ സാധനം ഇല്ലേ, ഇത് മനുഷ്യനാ തോന്നുന്നുണ്ട്. ഈ അടുത്ത് ഏതോ ഒരു മനുഷ്യനെ കണ്ടിട്ട് ഇതുപോലെ മൂക്ക് കണ്ണ് അല്ല ചെവിട് മൂക്കിന്റെ ഇവിടെയെല്ലാം മുറിച്ചിട്ട് പല്ലെല്ലാം വെച്ച് കണ്ണിന്റെ ഉള്ളിൽ വൈറ്റെല്ലാം അടിച്ചിട്ട് ആൾക്കാർ ശ്രദ്ധിക്കപ്പെടണം എന്നുള്ള രീതി ആൾക്കാർ ശ്രദ്ധിക്കപ്പെടണം എന്നുള്ള രീതിയിൽ നടക്കുന്ന ഒരു മനുഷ്യനെ ഞാൻ കണ്ടി. അതൊക്കെ വർത്താനം പറയാൻ കഴിയില്ല ഈ നശിച്ച എക്കിടല് കാരണം. ആ ജമ്പ് സ്കെയർ കണ്ടിട്ടാ ഈ പണ്ടാറടങ്ങാനായിട്ട് ഈ എക്കിട്ട് നിൽക്കാത്ത. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. എന്നാൽ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ ബൈ.